ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് തെലുങ്കിൽ നിന്നും ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ആദ്യത്തെ അഞ്ച് തമിഴ് ചിത്രങ്ങൾ ഏതെല്ലാം എന്നാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അഞ്ചാം സ്ഥാനത്തുള്ള ചിത്രം ശിവകാർത്തികേയനും സായി പല്ലവിയും പ്രധാന വേഷത്തിലെത്തിയ അമരനാണുള്ളത്. അമരൻ തെലുങ്കിൽ നിന്നും അൻപത് കോടി രൂപയാണ് നേടിയത്. നാലാം സ്ഥാനത്തുള്ള ചിത്രം വളരെ പഴയ ചിത്രമാണ്, രണ്ടായിരത്തി പത്തിലിറങ്ങിയ ചിത്രമാണ്. രജനീകാന്ത് ശങ്കർ കോംബോയിലെത്തിയ എന്തിരനാണ്. എന്തിരൻ തെലുങ്കിൽ നിന്നും അറുപത്തിനാല് കോടി രൂപയാണ് സ്വന്തമാക്കിയത്. മൂന്നാം സ്ഥാനത്തുള്ള ചിത്രം വീണ്ടും ഒരു രജനീകാന്ത് ചിത്രം തന്നെയാണ്. രജനീകാന്ത് ലോകേഷ് കനകരാജ് കോംബോയിലെത്തിയ കൂലിയാണ് മൂന്നാം സ്ഥാനത്തുള്ളത്. കൂലി തെലുങ്കിൽ നിന്നും അറുപത്തി ആറ് കോടി രൂപയാണ് നേടിയത്. സ്ഥാനത്തുള്ള ചിത്രം വീണ്ടും ഒരു രജനീകാന്ത് ചിത്രം തന്നെയാണ്. രജനീകാന്ത് നെൽസൺ കോംബോയിലെത്തിയ ജയിലറാണ് രണ്ടാം സ്ഥാനത്തുള്ളത്. ജയിലർ തെലുങ്കിൽ നിന്നും എൺപത്തിനാല് കോടി രൂപയാണ് നേടിയത്. ഒന്നാം സ്ഥാനത്തുള്ള ചിത്രം വീണ്ടും ഒരു രജനീകാന്ത് ചിത്രം തന്നെയാണ്. എന്തിന്റെ രണ്ടാം ഭാഗമായ ടു പോയിന്റ് ആണ്. ടു പോയിന്റ് തെലുങ്കിൽ നിന്നും തൊണ്ണൂറ്റി രണ്ട് കോടി രൂപയാണ് നേടിയത്. അപ്പോൾ തെലുങ്കിൽ നിന്നും ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ആദ്യത്തെ അഞ്ച് തമിഴ് ചിത്രങ്ങൾ എന്ന് പറയുന്നത് two point jailer, Coolie, Enthiran, Amaran. ഈ അഞ്ച് ചിത്രങ്ങളിൽ ആദ്യത്തെ നാല് ചിത്രത്തിലെ നായകൻ രജനീകാന്ത് തന്നെയാണ്. Two point jailer, Coolie, Enthiran. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ചിത്രം ഏതാണെന്ന് കമന്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ചാനലിൽ ദിവസവും ഇതുപോലെ ബോക്സ് ഓഫീസ് അപ്ഡേറ്റും സിനിമ അപ്ഡേറ്റും റിവ്യൂ ഒക്കെ പറയുന്നതായിരിക്കും. അതൊക്കെ നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് വെച്ചാൽ അടുത്ത വീഡിയോയിൽ ഉടനെ കാണാം.